ലക്കിടി പേരൂരിൽ തെരഞ്ഞെടുപ്പ് അങ്കം മുറുകുമ്പോൾ മൊബൈൽ ചിഹ്നത്തിൽ ജനവിധി തേടുന്ന പ്രിയ രാജേഷ് വേറിട്ട സാന്നിധ്യമായി മാറുന്നു.
ഓട്ടൻതുള്ളൽ കലാകാരിയെന്ന നിലയ്ക്കാണ് പ്രിയ രാജേഷ് വേറിട്ട സാന്നിധ്യം അറിയിക്കുന്നത്. കലയ്ക്കൊപ്പം പൊതുപ്രവർത്തനവും വഴങ്ങുമെന്ന് തെളിയിക്കാനായി തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുമ്പോൾ തന്നെ ജയിപ്പിച്ചാൽ 20 വർഷത്തോളമായി പ്രതിപക്ഷ വാർഡായി നിലകൊള്ളുന്ന വാർഡുകളിൽ യഥാർത്ഥ വികസനം എത്തിക്കാനാകുമെന്നാണ് വോട്ടർമാർക്ക് നൽകുന്ന ഉറപ്പ്. ആദ്യഘട്ട വോട്ടഭ്യർത്ഥന പൂർത്തിയാക്കിയ പ്രിയ 4 മാസങ്ങൾക്ക് മുൻപ് ഹൈദരാബാദിലും മുംബൈയിലും ഏറ്റ പ്രോഗ്രാമുകൾ കഴിഞ്ഞ് വീണ്ടും പ്രചാരണ രംഗത്ത് മുന്നേറുകയാണ്. ഹൈദരാബാദിൽ രാഷ്ട്രപതി നിലയത്തിൽ നടന്ന ഭാരതീയ കലാമഹോത്സവത്തിലും പങ്കെടുത്ത ശേഷമാണ് തിരികെ എത്തിയത്. പ്രസിദ്ധ തുള്ളൽ കലാകാരനായ രാജേഷ് കുഞ്ചൻ സ്മാരകത്തിന്റെ സഹധർമ്മിണിയാണ് പ്രിയ. TCV News, Thiruvilwamala.